ബീഹാറിൽ കഴിഞ്ഞ ദിവസം NDA തൂത്തുവാരി ജയം. നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത. BJP സഖ്യം തൂത്തുവാരുമ്പോൾ ഇവിടെ കേരളത്തിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മാത്രമാണ് BJPയിൽ നിന്ന് മാറി മറ്റൊരു രാഷ്ട്രീയത്തിൽ ഉള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ സന്തോഷിക്കുന്നത്. എന്തുകൊണ്ട് പിണറായി സന്തോഷിക്കുന്നു? സർ, പിണറായി വിജയനാണ് ഇപ്പോൾ മനസ്സുകൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. കോൺഗ്രസ് ബീഹാറിൽ ഒന്നുമല്ലാതായി, അതുപോലെ തന്നെ NDA സഖ്യം തൂത്തുവാരി. പിണറായിയുടെ സന്തോഷത്തിൻ്റെ കാരണം എന്തായിരിക്കാം?
പിണറായിക്ക് സന്തോഷിക്കാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. ഒന്ന്, പിണറായിയുടെ കേരളത്തിലെ മുഖ്യ ശത്രു കോൺഗ്രസ്സാണ്. കോൺഗ്രസിന് ബീഹാറിൽ നേട്ടമുണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസിൻ്റെ ഇവിടുത്തെ ശക്തിപ്രകടനം കുറേ കൂടെ കാര്യമായി ഗൗരവത്തിലെടുക്കാൻ പിണറായി നിർബന്ധിതനായിരുന്നു. രണ്ടാമത്തെ മാർഗം, ജയിക്കാനുള്ള എളുപ്പവഴി, അധിക നാൾ ഒന്നോ രണ്ടോ പ്രാവശ്യം പറ്റുന്നൊരു കാര്യമാണ്. എളുപ്പവഴി ആര് കാണിച്ചു തന്നിട്ടുണ്ട്? നിതീഷ് കുമാർ കാണിച്ചു തന്നിട്ടുണ്ട്. നിതീഷ് കുമാർ കാണിച്ചു തന്നെന്ന് പറഞ്ഞാൽ 10,000 രൂപ വീതം ഓരോ വീട്ടിലെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് കിട്ടും എന്ന് പറഞ്ഞപ്പോൾ അത് കിട്ടുകയാണ് ചെയ്തത്, കൊടുക്കുകയാണ് ചെയ്തത്. ഇവിടെ വാഗ്ദാനമേ ഉള്ളൂ, ഇത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ സാമാന്യഗതിയിൽ പിണറായി വിചാരിക്കുന്നത് ഇവിടെയും അതുപോലെ എന്തെങ്കിലും ജിമ്മിക്ക് കാണിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ പാട്ടിലാക്കാം എന്ന് വിചാരിക്കും. ഇയാൾക്കും പിണറായി വിജയനും ഒരു മുൻകാല അനുഭവമുണ്ട്. കോവിഡ് കാലത്ത് കിറ്റ് കൊടുത്തതിനെ വളരെ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് അത് ഞാൻ കാരണമാണ്, ഒരു ക്യാപ്റ്റൻ്റെ കഴിവാണത് എന്ന് പ്രചരിപ്പിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. പിണറായി വിജയൻ അത് മുതലെടുക്കുകയും ചെയ്തു കിറ്റ് കൊടുത്തിട്ട്. ഈ രണ്ട് സംഭവങ്ങളാണ് മെയിനായിട്ട് പെട്ടെന്ന് വരുന്നത്. അതിനേക്കാൾ പ്രധാനപ്പെട്ട വേറൊരു കാര്യം, CPIയും CPMും മത്സരിച്ചു. വോട്ട് സീറ്റ് ഒന്ന് കൂടുതൽ കിട്ടിയത് CPMന് മാത്രമേ ഉള്ളൂ, CPIക്ക് കിട്ടിയില്ല.
CPI ML കിട്ടിയത്?
ML കിട്ടി, അത് വേറെ, അത് ഇവരുടെ ഇതിൽ പെടുന്നില്ല, കേരളത്തിലെ മുന്നണി പെടുന്നില്ലല്ലോ. CPMന് കൂടുതൽ ശതമാനം കുറവാണല്ലോ, 60% ഉള്ളൂ, 0.60% CPMന് വോട്ട് കിട്ടിയാൽ ഒരു സീറ്റ് ജയിച്ചു. CPIക്ക് 0.74% വോട്ട് കിട്ടിയെങ്കിൽ പോലും ഒരു സീറ്റും കിട്ടിയില്ല. അത് ഭയങ്കരമായി പിണറായി വിജയനെ സന്തോഷിപ്പിക്കുന്ന, അഖിലേന്ത്യാ തലത്തിൽ ഏറ്റവും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കേരളവും ബംഗാളും കഴിഞ്ഞാൽ പ്രാതിനിധ്യം ഉണ്ടായിരുന്ന ബീഹാറിലെ ഇന്നത്തെ സ്ഥിതി അതാണ്. ആ തിരിച്ചടിയെക്കുറിച്ച് പിണറായി സംസാരിക്കുകയില്ല. കോൺഗ്രസിൻ്റെ തിരിച്ചടിയെക്കുറിച്ച് വാചാലനാകും. കോൺഗ്രസിന് ഇപ്പോഴും 8.5% വോട്ട് കോൺഗ്രസിനുമുണ്ട്. അതിൻ്റെ നാലിലൊന്ന് പോലും അല്ല അഞ്ചിലൊന്ന് പോലും ആർക്കില്ല, ഇതില്ല. പിന്നെ രണ്ടാമത്, CPM Pinarayi വിജയനെ സന്തോഷിക്കുമ്പം അതിൻ്റെ മറുവശം കൂടെ പിണറായി വിജയൻ ഓർത്തിരുന്നാൽ നല്ലത്. അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ നന്മ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും സഹപ്രവർത്തകരോ പാർട്ടി സഖാക്കളോ നേതാക്കന്മാരോ ഉണ്ടെങ്കിലോ ഒന്ന് ഓർത്തിരിക്കണം. ഇത് സാമ്പത്തികമായി പെർ ക്യാപിറ്റ ഇൻകത്തിലും മറ്റു കാര്യങ്ങളിലും കേരളത്തിൻ്റെ വളരെ പുറകിൽ നിൽക്കുന്ന, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ വളരെ പുറകിൽ നിൽക്കുന്ന ബീഹാറിൽ 10,000 രൂപ വെച്ച് കൊടുത്തപ്പം ഇവിടെ 1600-ഉം 2200-ഉം കൊടുത്തതുകൊണ്ട് മേനി നടിച്ച് നടക്കുന്ന പിണറായി വിജയനെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾ എന്നാ വിചാരിക്കും? നിങ്ങളെ ഒന്നാം നമ്പറുകാരനായിട്ട് അവിടെ 10,000 കൊടുത്തപ്പോൾ ഇവിടെ 25,000 തരണ്ടേ? കേരളത്തെക്കാൾ അത്ര പുറകെ അങ്ങനെ ജനം ചിന്തിക്കുകയില്ലേ?
സാർ, പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് അതിനകത്ത് തോന്നുന്നുണ്ട്. അതായത് പിണറായി വിജയൻ ഈ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് തനിക്ക് കിട്ടില്ല എന്ന് ഇതുവരെ അദ്ദേഹം ധരിച്ചിരുന്നെങ്കിൽ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് തനിക്ക് ഈ ബീഹാർ ഇലക്ഷന് ശേഷം തനിക്ക് കിട്ടുമെന്ന് ധരിക്കില്ലേ? അങ്ങനെ കൂടെ ചിന്തിക്കില്ലേ? ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് തനിക്ക് കിട്ടില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ധാരണ. പക്ഷേ ബീഹാർ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ചിന്തിച്ചുകൂടെ? അദ്ദേഹം ചിന്തിക്കുക, ആ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകൂടെ ചിലപ്പോൾ എനിക്ക് കിട്ടിയേക്കും, അങ്ങനെ ചിന്തിക്കൂലേ?
അല്ല, അതിൻ്റെ അകത്ത് ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് പിണറായി വിജയന് കിട്ടണമെങ്കിൽ ഇവിടെ ന്യൂനപക്ഷത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന, പ്രത്യേകിച്ചും മുസ്ലിം ന്യൂനപക്ഷത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട പാർട്ടിയുണ്ട്, ലീഗ്. അവർ തോക്കുമ്പോഴും ജയിക്കുമ്പോഴും എല്ലാം അവർക്ക് MLA electoral പെർഫോമൻസിൽ അവർ വളരെ മറ്റേത് കക്ഷിയേക്കാൾ മുമ്പിലാണ് അവർ ലീഗ് നിൽക്കുന്നത്. അവർക്ക് കിട്ടുന്ന സീറ്റുകളും ജയിക്കുന്ന സ്ട്രൈക്ക് റേറ്റിൽ അവർ മുമ്പിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ മുസ്ലിംസിന് യാതൊരു കാരണവശാലും പിണറായി ആശ്രയിക്കേണ്ട കാര്യമില്ല. പിന്നെ പ്രാദേശികമായ ചില വിഷയങ്ങളിൽ ചിലപ്പോൾ മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കും, ബീഫ് ആയിട്ടുള്ള ഇത്, അതിൽ കോൺഗ്രസ് മൗനം പാലിച്ചത്, അങ്ങനത്തെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലല്ലാതെ കോൺഗ്രസിനെതിരായി നയപരമായൊരു നിലപാടെടുക്കേണ്ട ആവശ്യം മുസ്ലിം സമുദായത്തിനുമില്ല, ന്യൂനപക്ഷ സമുദായങ്ങൾക്കില്ല. അവിടെയാണ്. പിന്നെ രണ്ടാമത് കൂടുതലായി ഇവിടെ വരാൻ പോകുന്ന അപകടം, മുസ്ലിം സമുദായം പിണറായി വിജയന് അനുകൂലമായി തിരിഞ്ഞാൽ സ്വാഭാവികമായും ഇന്ന് നിൽക്കുന്ന കേരള കോൺഗ്രസ് വിഭാഗമുണ്ട്, മാണിയുടെ വിഭാഗമുണ്ട്, ജോസ് കെ മാണിയുടെ വിഭാഗമുണ്ട്. അവർ ഒരുപക്ഷെ നേരെ മറിച്ച് ചിന്തിക്കാൻ അവർ നിർബന്ധിതരാകും. ഇത് വലിയൊരു ഡൈക്കോട്ടമി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം പൊളിറ്റിക്സ്, ക്രിസ്ത്യൻ പൊളിറ്റിക്സ്, അത് ന്യൂനപക്ഷ പൊളിറ്റിക്സിൻ്റെ രണ്ടും രണ്ട് ഘട്ടമായി തിരിയുകയാണ്. അതാണ് BJP workout ചെയ്യുന്നത്. കോൺഗ്രസ് ഇത് പരസ്പരം യോജിപ്പിച്ച് നിർത്തുന്ന കണ്ണി കോൺഗ്രസേ ഉള്ളൂ. ആ യോജിപ്പാണ് കേരളത്തിൻ്റെ നിലനിൽപ്പിൻ്റെ സാമ്പത്തിക ഘടനയുടെ അടിസ്ഥാനം. ആ അടിസ്ഥാനം മറന്ന് ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? CPM മണ്ടത്തരം പറ്റാൻ പോകുന്ന അവിടെയാണ്. പിന്നെ ഈ നക്കാപ്പിച്ച സംഭാവനയാണ് ഇവിടെ കൊടുക്കുന്നത്, ബീഹാറിൽ കൊടുത്തത്. അത് വലിയ പ്രധാനപ്പെട്ട കാര്യം. അത് നാളെ കോൺഗ്രസ്സുകാർ പ്രചരണത്തിലേക്ക് കൊണ്ടുവരുമെന്നറിയത്തില്ല. ഇവിടെ അതുപോലെ ഒത്തിരി ലൊട്ടിലൊടുക്ക് പരിപാടികൾ ആര് ചെയ്യുന്നു?
പിണറായി വിജയൻ ചെയ്യാൻ നോക്കും. പക്ഷെ അത് കേരളത്തിൽ
അല്ല സാർ, ഇതിനകത്തെ എനിക്കൊരു സംശയം. സാറ് പറഞ്ഞു 10,000 രൂപ നിതീഷ് കുമാർ കൊടുത്തു, ഇവിടെ 25,000 കൊടുത്താലേ തൃപ്തിയാവുള്ളൂ എന്നൊരു തോന്നൽ പറഞ്ഞില്ല. അതല്ല, എന്നാലും 10,000 ആയിരുന്നാലും എന്തായാലും.
ആ 10,000 കൊടുത്താൽ കഷ്ടിച്ച് പിടിച്ചു നിൽക്കാം. പക്ഷെ അത് എവിടുന്ന് എടുത്ത് കൊടുക്കും?
അപ്പോൾ സാർ, ഇങ്ങനെ അദ്ദേഹം ഹാപ്പിയായി ഇരിക്കുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസ് പണിയെടുക്കേണ്ടതല്ലേ? ഇവിടുത്തെ കോൺഗ്രസ് ഇങ്ങനെ എത്ര ഇങ്ങനെ ഈ പറയുന്ന ഈ നനഞ്ഞ കോഴിയെ പോലെ ഇരുന്നാലൊന്നും കാര്യം നടക്കില്ല.
അല്ല, കോൺഗ്രസിൻ്റെ ശത്രുക്കൾ ശശി തരൂരാണ് കോൺഗ്രസിൻ്റെ വലിയ ശത്രു.
അത് നമുക്ക് മറ്റൊരു വിഷയമാക്കി എടുക്കാം.
പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, ശശി തരൂരിനെ രാഹുൽ മാങ്കൂട്ടത്തെയൊക്കെയാണ് കോൺഗ്രസിൻ്റെ വലിയ ശത്രുവായിട്ട് കണക്കാക്കുന്ന.
അല്ല, കോൺഗ്രസിന്റെ മെല്ലെ പോക്ക് അത് വല്ലാതെ
മെല്ലെപ്പൊക്കല്ല, ഞങ്ങൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം പാർലമെൻറ്റ് ജയിച്ചോളും, ഇനിയും ജയിച്ചോളും, പിണറായി വിജയനോട് എല്ലാവർക്കും ദേഷ്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ ജയിപ്പിച്ചോളും എന്നുള്ള ധാരണയിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർ, അവരാണ് ഇതിന് പാര, അവർക്കാണ് സീറ്റ് വേണ്ടത്.
അല്ല, പിണറായി വിജയന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് ഇതിനകത്ത് അദ്ദേഹം കൊണ്ട് എത്തിക്കുന്നത്.
ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് പിണറായി വിജയൻ്റെ ഓൾറെഡി പൊളിഞ്ഞു കളഞ്ഞു. അത് പിണറായി വിജയൻ യോജിക്കാൻ പറ്റാത്ത രണ്ട് combination, Nair Ezhava combination workout ചെയ്യാൻ പിണറായി വിജയൻ നോക്കിയപ്പം ആ
അതിപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ പോയി.
സ്വർണ്ണ അല്ല, ആ കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല, ഇപ്പോഴത്തെ പരിസ്ഥിതി വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. അതാകെ വർക്കൗട്ട് ചെയ്ത് ശബരിമലയുടെ വിഷയത്തിലാണ്.
അതെ,
ആ വിഷയത്തിൽ മാത്രമേ വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് വീണ്ടും ശബരിമല വിഷയത്തിൽ ആർക്ക് അനുകൂലമായിട്ടാണ് വർക്കൗട്ട് ചെയ്തത്? പിണറായിക്ക് ഇടതുപക്ഷത്തിനെതിരായിട്ടാണ് വർക്കൗട്ട് ചെയ്തത്.
പക്ഷേ സാർ, അവിടെയും ഈ CPM എന്ന് പറയുന്ന പാർട്ടി കള്ളന്മാരെ കൂടെയല്ല, കള്ളന്മാരെ ആരായാലും പിടിക്കട്ടെ എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ വാസുവിനെ ഇദ്ദേഹത്തിനെ വാസു അറസ്റ്റായി, ഇനി പത്മകുമാറിനെ ചോദ്യം ചെയ്യും. പത്മകുമാറിനെ ചോദ്യം ചെയ്ത് ചിലപ്പോൾ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യും. പത്മകുമാർ തനിക്ക്
വാസവൻ്റെ പേര് പറയും, വാസവനെ അറസ്റ്റ് ചെയ്യും.
താൻ ദൈവതുല്യനായി കണ്ടിരുന്നവരൊക്കെ തന്നെയാണ് ഇതിനകത്ത് കളിച്ചതെന്നൊക്കെ ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞിരുന്നു.
ആ ദൈവങ്ങളെ പിടിക്കണ്ടേ?
ചിലപ്പോൾ ഈ പറയുന്ന പത്മകുമാറിൻ്റെ വായിൽ നിന്ന് ആ ദൈവത്തെക്കുറിച്ച് പറഞ്ഞാൽ പോലും ചിലപ്പോൾ അത് എങ്കിൽ തന്നെയും CPM-നകത്ത് CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങളിതിൽ ഇടപെടില്ല. ഗോവിന്ദൻ്റെ ഭാഷ്യം, വാസു എന്തായിരുന്നു, ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, ഗോവിന്ദൻ പറഞ്ഞതാ. അപ്പോൾ ഇതിൽ എന്തായാലും നമ്മൾ വിഷയത്തിലേക്ക് തന്നെ തിരികെ പോകാം. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള കുറച്ച് കാര്യങ്ങളുമായിട്ടൊക്കെ നിൽക്കുമ്പോൾ പിണറായി വിജയൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഇനി മറ്റു പല പ്ലാനുകളും ഉണ്ടാകും. എങ്ങനെയെങ്കിലും തിരിച്ച് അധികാരത്തിലേക്ക് വരണം. അധികാരത്തിലില്ലാതെ CPM-നോ പിണറായി വിജയനോ നിൽക്കാൻ വയ്യ, ആ രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡായി കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം തന്നെയാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അപ്പോൾ സാറ് പറഞ്ഞതുപോലെ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് അദ്ദേഹത്തിന് കിട്ടുമെന്ന് അദ്ദേഹം ധരിക്കുന്നുണ്ടോ? ഇനി ഇനി
അല്ല, ഇപ്പോൾ അയാൾ അങ്ങനെ ധരിക്കുന്ന, ഇപ്പോഴും ധരിക്കുന്ന കാരണം ഇപ്പോൾ ബീഹാറിലെ ന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിനെ കൈവിട്ടു എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ആ കൈവിട്ട ന്യൂനപക്ഷം പോയത് BJP-യിലേക്കാണ് പോയത്, നിതീഷ് കുമാറിലേക്കാണ് പോയത്, ഇടതുപക്ഷത്തേക്കല്ല വന്നത്, ഇടതുപക്ഷത്തേക്കല്ല വന്നത്,
അതെ അതെ, പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും പോകാൻ സാധ്യമല്ല. അല്ല അല്ല, ഇവിടെ അതങ്ങനെ സംഭവിക്കില്ല. ഇവിടെ ഒരിക്കലും BJP ഒരിക്കലും BJP-യിലേക്ക് ഒരിക്കലും ന്യൂനപക്ഷത്തിന് വോട്ട് പോവില്ല.
BJP-യിലേക്ക് അല്ല. അങ്ങനെയല്ല, അത് ഇപ്പോൾ നാളെ ഇത് ഇവർക്ക് പിണറായി വിജയന് കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ 10,000 വെച്ചോ 15,000 വെച്ചോ കൊടുക്കണം എന്ന് പറയണമെങ്കിൽ അതിന് കേന്ദ്ര ഗവൺമെൻറ് സപ്പോർട്ട് വേണം. BJP പറയുന്നിടത്ത് ഇങ്ങനെ മുട്ടുകുത്താതിരിക്കാൻ പറ്റുമോ?
നിതീഷ് കുമാറിന് തന്നെ അത് കൊടുക്കാൻ പറ്റുമോ? 10,000 കൊടുക്കണമെങ്കിൽ ആരുടെ ബലത്തിലാണ് കൊടുത്തിരിക്കുന്നത്? മോഡിയും നിതീഷ് കുമാറുമായിട്ടുള്ള ആ മുന്നണിയുടെ ബന്ധത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ എവിടുന്ന് കാശ് കിട്ടും? ഒരു സംസ്ഥാന ഗവൺമെൻറ് വിചാരിച്ചാൽ കൊടുക്കാൻ പറ്റും ഇത്ര ഭീമമായ തുക? പക്ഷേ വേറെ കിടക്കുന്നത് ഇതിനെ ഇങ്ങനത്തെ ലാർസി കൊടുത്ത് അധികം നാൾ ജനങ്ങളെ കൂടെ നടത്താൻ പറ്റില്ല. കൊടുക്കാൻ ശ്രമിച്ചവർ ദയനീയമായിട്ട് അവസാനം പരാജയപ്പെടും. ഇത് എത്ര കാലം കൊടുക്കും വെറുതെ.
ഏതായാലും പിണറായിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം 20 വർഷമായിട്ട് അവിടെ മുഖ്യമന്ത്രിയാണ്. ഇവിടെ അദ്ദേഹം 10 വർഷമായി. അപ്പോൾ ചിലപ്പം ഇനി എന്തെങ്കിലും നമ്മൾ കേട്ടാൽ തന്നെ അതിശയിക്കുന്ന ഒരുപാട് പ്രഖ്യാപനങ്ങൾ, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ആനുകൂല്യങ്ങൾ.
അല്ല, ഇനി അതിൻ്റെ അകത്ത് പ്രശ്നം സ്ത്രീകളുടെ കാര്യത്തിൽ ഇവിടെ അവിടെ നിതീഷ് കുമാറിൻ്റെ കൂടെ ഒരു വീണ ജോർജിൻ്റെ പേര് നിങ്ങൾക്ക് പറയാമോ? ഒരു പി പി ജോർജിൻ്റെ പേര് പറയാമോ? ഒരു ശ്രീമതി ടീച്ചറിൻ്റെ പേര് പറയാമോ? വീണ ജോർജ് ഇവിടെ ഇങ്ങേരുടെ കൂടെയുള്ള സ്ത്രീകളെ നേതാക്കന്മാരാരാ? ആളിനെ കൊല്ലാൻ ഏതെല്ലാം തരത്തിൽ കൊല്ലാൻ പറ്റും ആ രീതിയിലെല്ലാം കൊല്ലാൻ ഇൻഡയറക്റ്റായിട്ട് ശ്രമിക്കുക അല്ലെ പങ്കുചേരുകയോ ചെയ്ത ആൾക്കാരാണ്. പി പി ദിവ്യയുടെ കേസ് അന്വേഷിച്ച ആളെ പിടിച്ച്
ആ സാറ് പറഞ്ഞു തെറ്റിപ്പോയി, പി പി ജോർജ് അല്ല, പി പി ദിവ്യ, വീണ ജോർജ്.
പി പി ദിവ്യ, വീണ ജോർജ്. അപ്പോൾ ഇത്തരം വനിതാ നേതാക്കളെ വെച്ചുകൊണ്ടാണ് പിണറായി വിജയൻ നടക്കുന്നത്. അവിടെ അങ്ങനെ ആളുടെ പേരില്ല. ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു വനിതാ നേതാവില്ല. ഇവിടെ ജനങ്ങളെ ദ്രോഹിക്കുന്നത് ഹോബിയായിട്ടെടുത്ത അത് കണ്ട് ആർത്ത ഉല്ലസിക്കുന്ന നേതാക്കന്മാരുള്ളത്.
അല്ല, ജനങ്ങളെ ദ്രോഹിക്കുന്നതല്ല, ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റത്തിന്റെ വമ്പൻ പരാജയം.
സിസ്റ്റം മാത്രമല്ലല്ലോ, ഇപ്പോൾ പി പി ദിവ്യയുടെ കേസ് സിസ്റ്റത്തിൻ്റെ മാത്രമല്ലല്ലോ, അത് പാർട്ടിയുടെ നിലപാടല്ല.
അതിലുണ്ട്. അതിൽ നമ്മൾ ഈ പറഞ്ഞ പാർട്ടി നിലപാട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ പാർട്ടിയും കൂടെ അതിൻ്റെ ഉത്തരവാദിയാകില്ലേ? അപ്പോൾ അത്തരം ആൾക്കാരെ വെച്ചുകൊണ്ട് സ്ത്രീകളെ ഞങ്ങൾ സേവിക്കാൻ പോകാമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനം വിശ്വസിക്കുമോ? എനിക്കൊരു സംശയമുണ്ട്.
ഏതായാലും പിണറായി ഹാപ്പിയാണ് എന്നാണ് രാഷ്ട്രീയം അറിയുന്നവർ പറയുന്നത്. പിണറായി ചില നമ്മൾ അതിശയിച്ചു പോകുന്ന ചില നമ്പറുകളൊക്കെ ഇറക്കിയേക്കാം.
അല്ല, ചില നേരങ്ങളിൽ ചിരിക്കാൻ ഹാപ്പി ആയിട്ടിരിക്കാൻ അദ്ദേഹത്തിന് പറ്റട്ടെ. പക്ഷെ അങ്ങനെ വേറെ ഇന്നത്തെ ബാക്കി വാർത്ത കൂടെ വായിക്കണം. രാജസ്ഥാനിലും മറ്റൊരു സ്റ്റേറ്റിലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ BJP ഭരിക്കുന്നിടത്ത് BJPയുടെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്ത് ജയിച്ചിട്ടുണ്ട് എന്ന് മാത്രം അറിഞ്ഞിരിക്കുക.